പപ്പായ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ കറി വെക്കും, അല്ലെങ്കിൽ അച്ചാറിടും. ഇത് രണ്ടും അല്ലാത്തൊരു കിടിലൻ പരിപാടിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപാര ടേസ്റ്റ് ആണ്. അപ്പോൾ പപ്പായ ഇതുപോലെ തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഈ ഒരു പപ്പായയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കുക. ഇതിനിടയിൽ ഞാൻ കാണിച്ചു തരുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരുപാട് നാളായിട്ട് പല വീഡിയോയിലും കണ്ടിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ചൊരു ഐറ്റമാണ് കേട്ടോ. ഇടിയിറച്ചിയാണ്. മലബാർ ഫുഡ്സ് എന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അച്ചാറുകൾ പല വിധത്തിൽ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഇടിയിറച്ചി ചിക്കന്റെയും ബീഫിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. മീനച്ചാറും ഇറച്ചി അച്ചാറുമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് രണ്ടും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇറച്ചി മീനൊക്കെ അത്യാവശ്യം നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഇടിയിറച്ചി അപാര ടേസ്റ്റ് ആണ്. ഈ ഒരു ഇടിയിറച്ചി ബീഫിന് രണ്ട് വിധത്തിലുണ്ട്. അതുപോലെ തന്നെ ചിക്കന്റെ ഇടിയിറച്ചി ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് ഈ ഒരു ബോട്ടിൽ കാലിയാക്കിയതെന്ന് അറിയാം, അത്രയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, അങ്കമാലി കല്യാണങ്ങളിലൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കോവക്ക ഫ്രൈ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഐറ്റംസ് ഒക്കെ കഴിച്ചു നോക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആണ്. ഇവരുടെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുക. ഇവരുടെ ഷോപ്പ് വരുന്നത് അങ്കമാലിയിലും തിരുവല്ലയിലാണ് കേട്ടോ. അതുപോലെ നെസ്റ്റോയിലും ലുലുവിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പാവക്ക വെളിച്ചെണ്ണയിലിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ആൻഡ് ഫോളോ ചെയ്യണേ.